ഹോബ് കൂടി ഉണ്ട് ഇതിൻ്റെ മുകളിൽ. സംഭവം അതിൻ്റെ ആ ഒരു ഇതിൽ പൈപ്പിൻ്റെ അവിടെ ഒരു ഹോളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മിക്കവാറും എലിയൊക്കെ വഴിക്ക് പാസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും എലിയെ പിടിക്കാൻ വേണ്ടി വന്നതാണ്. നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കണം. ഇതാ ഈ ഒരു കോർണറിൽ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു മൂർഖൻ പാമ്പാണ് അവിടെ സൈഡിലിരിക്കുന്നുണ്ട്. ഞാൻ യാത്രകളിലായിരിക്കും, ചില സമയത്ത് യാത്രകളിലൊക്കെ ആയിരിക്കും.
ഞാൻ ഉണ്ടാവാറില്ല.
അപ്പോൾ പിന്നെ വേറെ അടുത്താരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ
ഞാൻ വിളിച്ചപ്പോ വേറെ
പിന്നെ അത്യാവശ്യം റെസ്ക്യൂവേഴ്സ് ഉണ്ട് ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മുക്കാട്ടുകരയിലാണ്. മുക്കാട്ടുകരയിലൊരു വീടിൻ്റെ അടുക്കളയിലാണ്, നിങ്ങൾക്ക് കണ്ടാലറിയാം. അപ്പോൾ ഇവിടെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും എനിക്ക് തോന്നുന്നു അങ്ങോട്ടൊന്ന് കാണിക്കുമോ, അവിടെ ബാക്കിൽ ഗ്രില്ലാണ്. അപ്പോൾ ഗ്രില്ലിൻ്റെ അടിയിൽ ഗ്യാപ്പുണ്ട്, പിന്നെ മുകളിൽ ഗ്രില്ലിൻ്റെ ഗ്യാപ്പുണ്ട്. ഒരു പക്ഷേ അതിൽ കൂടെ വന്നതായിരിക്കാം എനിക്ക് തോന്നുന്നു. സംഭവം വേറെ ഒന്നുമില്ല, ഒരു പാമ്പ് അവിടെ നിന്ന് കയറി വന്നു, ഇവിടേക്ക് കയറി ഈ കുപ്പിയും അതുപോലെ പാത്രങ്ങളൊക്കെ മറിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സൗണ്ട് കേട്ടിട്ടാണ് വന്ന് നോക്കിയത്. നോക്കുമ്പോൾ ഈ ചിമ്മിനി ഹോബിൻ്റെ അവിടെ പാമ്പിനെ കണ്ടു. അത് കഴിഞ്ഞ് ആൾ പേടിച്ച് എനിക്ക് തോന്നുന്നു ബാക്കിലേക്ക് പോയിട്ടുണ്ടാവും. അതിന് ശേഷമാണ് അവർ വീട്ടിൽ അറിയിച്ച് അങ്ങനെ എന്നെ വിളിച്ച് ഞാൻ അങ്ങോട്ട് എത്തി, സ്ഥലത്തെത്തി. ഇവിടെ എത്തി ഞാൻ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനുള്ളിലേക്ക് പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കയറി നോക്കുമ്പോൾ ഞാൻ എൻ്റെ പ്രതീക്ഷ മിക്കവാറും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ബഹളമൊക്കെ ഉണ്ടാക്കി കച്ചറയൊക്കെ ഉണ്ടാക്കി സാധാരണ ചേരയാണ്. ഞാൻ വന്ന് നോക്കിയപ്പോൾ സംഭവം ഞാൻ നിങ്ങൾക്ക് പാമ്പിനെ ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം വലുപ്പമുള്ളൊരു മൂർഖനാണ് സംഭവം. ഈ ചിമ്മിണി ഹോബ് കൂടി ഉണ്ട് ഇതിൻ്റെ മുകളിൽ. സംഭവം അതിൻ്റെ ആ ഒരു ഇതിൽ പൈപ്പിൻ്റെ അവിടെ ഒരു ഹോളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മിക്കവാറും എലിയൊക്കെ വഴിക്ക് പാസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും എലിയെ പിടിക്കാൻ വേണ്ടി വന്നതാണ്. നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കണം. ഇതാ ഈ ഒരു കോർണറിൽ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു മൂർഖൻ പാമ്പാണ് അവിടെ സൈഡിലിരിക്കുന്നുണ്ട്. ഞാൻ വേറെ ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവിടെ ഹൈഡ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാ അപ്പോൾ നമ്മൾ പൈപ്പും ബാഗും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മൂർഖനാണെന്ന് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ചേരാന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ഞാൻ വന്നേ. എടുത്ത് തൊട്ടപ്പുറത്ത് പാടൊക്കെയാണ്, ഓടിക്കൊണ്ടുപോയി വിടാം എന്നുള്ള പ്രതീക്ഷയിലാണ് വന്നത്. എൻ്റെ ചേരയുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം ചേരാനെ ഞാൻ പരമാവധി കൊണ്ടുപോകാറില്ല. ഇത് മൂർഖനാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി എടുക്കാനുള്ള പരിപാടിയാണ്. ഹൈറ്റിലായതുകൊണ്ട് അതിൻ്റേതായ റിസ്ക് ഉണ്ട്.
ഓ, അങ്ങോട്ട് കയറല്ലേ. ഓക്കെ. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും നേരെ അതിന് മുകളിലേക്ക് കയറും. നമുക്ക് ഈ ഹൈറ്റിലായതുകൊണ്ട് നമുക്കങ്ങനെ പെട്ടെന്ന് പിടിച്ചെടുക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പാമ്പ് ഹൈറ്റിലാണ്, ഞാൻ എൻ്റെ താഴെയാണ്. എടുക്കുമ്പോൾ ഒരു പക്ഷേ എൻ്റെ മേലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതനുസരിച്ച് ആണ് നമ്മൾ സേഫായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നായിരിക്കും. ഒന്ന്, എയർ ഹോളിൻ്റെ ഗ്യാപ്പ് ഒരു പക്ഷേ അതിലേ ആയിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ ആ ഒരു എലി ഉണ്ടാക്കിയിട്ടുള്ള ഹോളായിരിക്കാം. പക്ഷേ കൂടുതലും സാധ്യത ആ ഗ്രില്ല് വഴിയാണ്. കാരണം തൊട്ടപ്പുറത്ത് അവിടെ അടിയിൽ ഗ്യാപ്പും ഉണ്ട്. മിക്കവാറും അതുവഴി ചിലപ്പോൾ കയറി വന്നായിരിക്കാം. നിങ്ങളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ? എവിടെയായിരുന്നു? അവിടെയായിരുന്നു. അപ്പോൾ ചിലപ്പോൾ കുറച്ച് നേരത്തെ മുന്നേ ഇവിടെ വന്നങ്ങനെ കയറിയിട്ടുണ്ടാവും, ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പിന്നെ അനക്കം കേട്ടപ്പോഴാണല്ലോ നിങ്ങൾ ശ്രദ്ധിക്കണേ. അപ്പോൾ ഓക്കെ, സേഫായിട്ട് റിസ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.